ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി കോട്ടക്കൽ കോട്ടൂർ എ.കെ.എം ഹയർ സെക്കൻഡറി സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന് കീഴിൽ ലഹരി വിരുദ്ധ സന്ദേശയാത്ര നടത്തി. മലപ്പുറം കളക്ടറേറ്റ് പരിസരത്തെ സത്യാഗ്രഹ പന്തലിലാണ് ലഹരി വിരുദ്ധ പ്ലക്കാർഡുകളുമായി കുട്ടികളെത്തിയത്.
സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബ്ബ് അംഗങ്ങളും ജൂനിയർ റെഡ് ക്രോസ് കേഡറ്റുകളുമാണ് മലപ്പുറം കളക്ട്രേറ്റ് പരിസരത്തെ സത്യാഗ്രഹ പന്തലിൽ ലഹരി വിരുദ്ധ പ്ലക്കാർഡുകളുമായി എത്തിയത്. അഡ്വക്കേറ്റ് സുജാത വർമ്മ, ഇയ്യാച്ചേരി കുഞ്ഞികൃഷ്ണൻ, ഇയ്യാച്ചേരി പത്മിനി തുടങ്ങിയവരോട് വിദ്യാർത്ഥികൾ സംവദിച്ചു. ലഹരിക്കെതിരെ പ്രതിജ്ഞയും എടുത്തു. പണക്കിഴിയും സംഘം കൈമാറി. ഫുട്ബോളാണ് ലഹരി എന്ന സന്ദേശമുയർത്തി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ഷൂട്ടൌട്ട്, ജഗ്ലിംഗ് മത്സരങ്ങൾ, ലഹരി വിരുദ്ധ പ്രതിജ്ഞ എന്നിവ നടന്നു. സൂംബ ഡാൻസും അരങ്ങേറി. PTA ഉപാധ്യക്ഷൻ കെ സുധീഷ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അലി കടവണ്ടി അധ്യക്ഷനായി. പ്രധാനാധ്യാപിക K K Saibunnisa, deputy HM K Sudha, N വിനീത, അധ്യാപകരായ ജോസ് ആന്റണി, രാജേഷ്, കെ ടി മൊയ്തീൻ റിയാസ്, പി ടി അശ്വതി എന്നിവർ സംബന്ധിച്ചു. കായികാധ്യാപകരായ വി അനീഷ്, കെ നിഖിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.